എ ഐ ക്യാമറയിൽ ഉൾപ്പെടെ കുടുങ്ങി പലതവണ പിഴ കിട്ടിയിട്ടും അടക്കാതെ അതേ വാഹനത്തിൽ തന്നെ സവാരി നടത്തുന്നവരെ പൂട്ടാനൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇനി അധിക കാലം ഇവർക്കൊന്നും മുങ്ങി നടക്കാൻ പറ്റില്ല. പിടിക്കപ്പെട്ടാൽ ചെറിയ പിഴയൊന്നുമല്ല നൽകേണ്ടി വരിക. നിയമലംഘനവും പിഴയടക്കാതിരിക്കലും ശീലമാക്കിയവരുടെ വാഹനങ്ങളാണ് കസ്റ്റഡിയിലെടുക്കുക. പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ പ്രത്യേക സ്ഥലത്ത് സൂക്ഷിക്കും. പിഴപ്പലിശ സഹിതം അടച്ചു തീർത്ത് നിയമ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ അതുവരെ വാഹനം സൂക്ഷിച്ചതിൻ്റെ വാടക കൂടി ഈടാക്കും. ഇങ്ങനെ നൂലാമാലയിൽപ്പെടാനാണ് ഇനി ഇവർക്ക് യോഗം. പിഴയും പിഴയുടെ പലിശ സഹിതം അടക്കേണ്ടി വരും. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ് വളപ്പുകളിലും പോലീസ് സ്റ്റേഷനുകളിലും വാഹനങ്ങൾ സൂക്ഷിക്കുന്നതിൽ നിലവിലുള്ള സ്ഥലപരിമിതി മറികടക്കാനായി സ്വകാര്യ കേന്ദ്രങ്ങളിലായിരിക്കും വാഹനങ്ങൾ സൂക്ഷിക്കുക. പിഴ വകുപ്പിനും വാടക സ്വകാര്യ സംരംഭകനും ലഭിക്കും. തിരുവനന്തപുരം ഈഞ്ചക്കലിൽ കെ എസ് ആർ ടി സിയുടെ സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഈ രീതിയിൽ വാഹനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നികുതി അടക്കാത്ത വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഇവ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തത് തടസ്സമായിരുന്നു. പെർമിറ്റും ഫിറ്റ്നസുമില്ലാത്ത ഓട്ടോറിക്ഷകളും സാങ്കേതിക പോരായ്മകളുള്ള സ്വകാര്യ ബസ്സുകളും ടാക്സി കാറുകളും ഈ നിരത്തിലുണ്ട്. സൂക്ഷിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങിയാൽ ഉടൻ ഇവയും പിടിച്ചെടുക്കും. അമിതഭാരം കയറ്റുന്ന ചരക്ക് വാഹനങ്ങളും പിഴ ഒടുക്കിയില്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കും. ഇതോടെ പിഴ, നികുതി കുടിശ്ശിക ഗണ്യമായി കുറക്കാനാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്. ഭദ്രമായി സൂക്ഷിക്കും. എം വി ഡിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് വാഹന കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാം. ചുറ്റുമതിലും നിരീക്ഷണ ക്യാമറകളും വേണമെന്നേ ഉള്ളൂ. സുരക്ഷാ ജീവനക്കാരനെയും നിയോഗിക്കണം. വാഹന പരിശോധനയ്ക്കിടയിൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് കൈമാറും. ഓഫീസിൽ നിന്നും പിഴ അടച്ച റെസീറ്റുമായി വന്ന് വാഹനം തിരികെ കൈപ്പറ്റാം. വാഹനം സൂക്ഷിക്കുന്നതിന് നിശ്ചിത തുക വാഹന ഉടമയിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഇനി വരുന്ന വ്യവസ്ഥകൾ. എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് ഇറങ്ങിയിരിക്കുന്നത്. പിഴയടക്കാതെ മുങ്ങി നടക്കുന്നവർക്ക് ഇനി രക്ഷയില്ല. പിഴയും പിഴയുടെ പലിശ സഹിതം അടക്കേണ്ടി വരും. കൂടാതെ പിഴ ഈടാക്കിയ വാഹനവും പിടിച്ചെടുക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.